ണം അസ്ലാം അല്ലാ അള്ളാഹുവിന്റെ ഖലാം കേൾപ്പിക്കണം നമ്മൾ ഓതുന്ന ഖുർആൻ നമ്മുടെ ശരീരം കേൾക്കത്തക്ക ശബ്ദത്തിൽ ഓതുമ്പോൾ അതിന് ഫലം കൂടുതലാണ് നമ്മുടെ നെഫ്സ് കേൾക്കുന്ന നിസ്കാരത്തിലൊക്കെ അങ്ങനെ ഉറക്കം ഓതേണ്ട നമ്മൾ ആംഗ്യം കാണിക്കല്ല ഒരു ചെറിയൊരു ശ്വാസത്തിന്റെ ശബ്ദം കിട്ടിയാൽ മതി എന്നല്ലാതെ പള്ളി മുഴുവൻ ഓതാൻ എല്ലാവർക്കും അശ്വാസാവൂലേ ആരും ആര വാർത്തകൾ ശരിയാവുക അങ്ങനെ വേണ്ട ഒറ്റയ്ക്ക് ഷിഫാഖിനു വേണ്ടി അല്ലെങ്കിൽ നമ്മൾ തക്കറുബൻ ഇല്ലല്ല നമ്മൾ എബാധിത്തായിട്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് ഇച്ചിരി ശബ്ദത്തിൽ ഓതുക എന്നല്ല അങ്ങനെ അങ്ങനെ വായിച്ചു പോകരുത് ഖുർആൻ്റെ ശബ്ദം നമ്മുടെ ബോഡി കേൾക്കണം ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് മുഴുവൻ അതിനെ റീപ്രോഗ്രാമിങ് ചെയ്യാനുള്ള പവർ ഉണ്ടെന്നാണ് നമ്മൾ ഒരു ക്ലാസ്സിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കില്ല ബിൽ അസ്വാദ് ശബ്ദം കൊണ്ടുള്ള ചികിത്സ എന്ന് ലോകത്തെ വലിയൊരു ചികിത്സയാണ് അങ്ങനെയാണെങ്കിൽ ശബ്ദങ്ങളിൽ ഏറ്റവും മനോഹരമായ ശബ്ദം ഏറ്റവും പവിത്രമായത് ഏറ്റവും ശ്രേഷ്ഠമായത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖലാമുള്ള സുബാന അള്ളാഹുവിൻ്റെ ഖലാമാണ്